അതേപോലെ തന്നെ ഈ കൗമുദി വന്ന ന്യൂസ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വേറൊന്നുമല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കൗമുദിയിൽ ന്യൂസ് പേപ്പറിൽ വന്നിട്ടാണ് മഞ്ജു ചേച്ചിയെ കണ്ടത്, അതേപോലെ ജിതീഷ് മെമ്പർ പോസ്റ്റ് ഇട്ടിട്ട് വൈറലായിട്ടാണ് കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിലെത്രത്തോളം എനിക്കറിയില്ല യാഥാർത്ഥ്യമുണ്ടെന്നുള്ളത്. കാരണം ഗീത ചേച്ചി എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഞ്ജു വാര്യരെ കണ്ടപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു ഇതേപോലെ സുബിൻ അയച്ച വീഡിയോ കണ്ടിട്ടാണ് ചേച്ചി വിളിച്ചതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് വ്യക്തമാണ്. പിന്നെ ഈ ന്യൂസ് ചാനലിൽ എന്താണ് ഇങ്ങനെ വന്നുള്ളത് എനിക്കറിയില്ല.
സുബിനെന്ന് പറഞ്ഞ അത് പറഞ്ഞു കോന്നിയിലുള്ള ആളാ തന്നതെന്നൊക്കെ പറഞ്ഞു എന്നോട്.
ആ. ഓ, ആ, ഇങ്ങോട്ട് പറഞ്ഞോ?
ആ ആ ആ എന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണോ?
ഞാൻ ചോദിച്ചു അന്നേരം എന്നോട് പറഞ്ഞു കോന്നിയിലുള്ളയാ എന്ന് പറഞ്ഞു.
ആ. ഓ, അത് ശരി ശരി അല്ലേ?
ആ ആ ആ ആ ആ ആ പാട്ട്
ആ, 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 ശരി ശരി. എന്റെ അടുത്ത് സുബിൻ എന്റെ അടുത്ത് എന്റെ അടുത്ത് സുബിനെ പറഞ്ഞിരുന്നു. ഇപ്പൊ രാവിലെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു ഇല്ല സുബിന് ആ, അവർക്ക് രണ്ടുപേർക്കും അയച്ചു കൊടുത്തായിരുന്നു. ബിനീഷ മറ്റേ ജിതിന് അയച്ചു കൊടുത്തു. എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എല്ലാം അയച്ചു തന്നിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായിപ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ അടിപൊളി ഒരു വിശേഷ വാർത്തയായിട്ടാണ് വന്നത്. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗീത ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗീത ചേച്ചി ഇരുപത്തിരണ്ട് വർഷമായിട്ട് മഞ്ജു വാര്യരെ കാത്തിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് വർഷമായിട്ടൊരു കവിത എഴുതി കാത്തിരിക്കുകയായിരുന്നു. നമ്മളൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്ത് മഞ്ജു വാര്യരുടെ അടുത്തേക്ക് ആ വീഡിയോ എത്തി. ഇന്ന് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടി മഞ്ജു വാര്യർ ഗീത ചേച്ചിയെ കണ്ടു. ഗീത ചേച്ചി മഞ്ജു വാര്യർ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തു.
ആ, ഹലോ ചേച്ചി.
ആ പിന്നെ ഞങ്ങൾ വന്നു കണ്ടു.
ആണോ? ഏ, എന്താ പറഞ്ഞു?
ആ ആ കണ്ടു, പാട്ട് കൊടുത്തു.
ആ.
മഞ്ജു വാര്യരൊക്കെ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു, പാട്ട് സ്വീകരിച്ചു, പാട്ട് ഇഷ്ടപ്പെട്ടു.
ആ. ആ, ഓക്കെ.
അന്നേരം ഒന്ന് കണ്ടു. പിന്നെ എങ്ങോട്ടോ പോയി, എങ്ങോട്ടാ പോയെന്ന് ഞങ്ങൾ ഞങ്ങൾ കണ്ടില്ല. പിന്നെ അവിടെ ഭയങ്കര ഇതൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ.
ഭയങ്കര അതുപോലെ തന്നെ ചേച്ചിയുടെ രണ്ട് കവിതകൾ മഞ്ജു വാര്യർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെന്താവും എന്നൊക്കെ ഉള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അതിനെക്കുറിച്ചാണ്, എങ്ങനെയാണ് മഞ്ജു വാര്യരിലേക്ക് എത്തിയത്, എങ്ങനെയാണ് മഞ്ജു വാര്യർ വിളിച്ചത്, ആരൊക്കെ നമ്മളെ സഹായിച്ചു, ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം തുടക്കം ഇതിനെല്ലാം തുടക്കക്കാരൻ ബൈജുചേട്ടനാണ്. ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട് ബൈജുചേട്ടന്. ബൈജുചേട്ടൻ വിമാനമൊക്കെ ഉണ്ടാക്കി വൈറലായ എയറിലായ ആളാണ്. അപ്പൊ ബൈജുചേട്ടനാണ് എന്നോട് വിളിച്ചിട്ട് ഗീത ചേച്ചിയുടെ കാര്യം പറയുന്നത്. ബൈ
ആ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുവാണെങ്കിൽ എടുക്കണം കേട്ടോ. മാക്സിമം കഴിയുവാണെങ്കിൽ ചെയ്യണേ, കാരണം. ഓ.
ബൈജുചേട്ടനെ വിളിച്ചു കേട്ടോ. ഗീത ചേച്ചി വിളിച്ചു, സംസാരിച്ചു. അപ്പൊ ചെന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു ഇതുപോലെ. അപ്പൊ എന്തായാലും ഒരു ഒരു മണിക്കൂറിൽ അങ്ങോട്ട് പോയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് അറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ ചെയ്തിട്ട് ഞാൻ ചേട്ടനോട് പറയാം.
Okay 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 okay.
So friends, അപ്പം വളരെ സന്തോഷമുള്ള വാർത്തയാണ്. എന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അതിന് ഒരു റിസൾട്ട് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ചേച്ചി വിളിച്ചിരുന്നു, ഗീത ചേച്ചി എന്നെ മഞ്ജുവാര്യരെ കണ്ട ശേഷം എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞതുപോലെ അവിടെ ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞു. ഷൂട്ടിങ്ങിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സമയമൊന്നും അവർക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ചേച്ചിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കാൻ പറ്റി, മഞ്ജുവാര്യർക്ക് ഉമ്മ കൊടുക്കാൻ പറ്റി, അതേപോലെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. ചേച്ചിയുടെ കവിതയൊക്കെ രണ്ടെണ്ണം മഞ്ജുവാര്യർക്ക് അയച്ചു കൊടുത്തു. അപ്പൊ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്നു എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ ചാനലിൽ കൂടെ ചെയ്യാൻ പറ്റിയത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ ബൈച്ചേട്ടനാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ഇതേപോലെ ഒരാളുണ്ട്, എൻ്റെ അടുത്ത് പോകണം. ഞാൻ പോകാണ്ടിരുന്നതാണ്. എന്നെ ബൈച്ചേട്ടൻ പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചേച്ചിയുടെ നമ്പറൊക്കെ അയച്ചിട്ട് പറഞ്ഞതുപോലെ ഒന്ന് പോകണം, ഇതേപോലെ പുള്ളിക്കാരൻ ഞാൻ വീഡിയോ ചെയ്തതാണ്, കാണണം. ഞാൻ ബൈച്ചേട്ടൻ്റെ വീഡിയോ കണ്ടിരുന്നു ഓൾറെഡി. പക്ഷെ കണ്ടപ്പോൾ പോലും എനിക്ക് അത്ര വലിയ ഒരു ഇൻട്രസ്റ്റ് അല്ലായിരുന്നു ഞാനത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ വീഡിയോ വീണ്ടും എന്നോട് ബൈച്ചേട്ടൻ കാണാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ കണ്ട ശേഷം എനിക്ക് തോന്നി എന്തായാലും നമുക്ക് ചെയ്യാം എന്ന് തോന്നി. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആശയം എന്ന് വെച്ചാൽ, ഒരു ഐഡിയ ഉണ്ടായിരുന്നത്, എന്റെ ഫ്രണ്ടാണ് സുബിൻ. സുബിൻ ചതുരംഗം മൂവിയായിട്ടൊക്കെ അതിന്റെ കൂടെ പ്രവർത്തിച്ച ആളാണ്. അവർ ആ ഒരു ടീമാണ് ചതുരംഗം മൂവിയൊക്കെ ചെയ്തത്. അപ്പൊ മഞ്ജു വാര്യരൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പമാണ്, അടുപ്പമുള്ള ആളാണ്. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തെ നമുക്ക് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പൊ സുബിനെ പ്രത്യേകിച്ച് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്താ പറയാ, നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് ശരിയല്ല, നമ്മുടെ ഒരു സൗഹൃദം. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ബൈച്ചേട്ടനോട് ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല. അപ്പൊ വീഡിയോ ചെയ്യാൻ ഞാനിങ്ങനെ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ഞാൻ പോയിട്ട് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുമ്പോഴെല്ലാം മനസ്സിലുണ്ടായിരുന്നു ഈ ഒരു കണ്ടന്റ് എന്താണ് നമുക്കത് വ്യത്യസ്തമായിട്ട് ഇതിനകത്തുള്ളത്. അതായത് ഇരുപത്തിരണ്ട് വർഷമായി കവിത എഴുതിയിട്ട് ഇപ്പോഴും കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. ചേച്ചി അങ്ങ് തിരിച്ചറിയുന്നില്ല. ചേച്ചിയെ കുടുംബശ്രീയിലും മറ്റേ അവിടെയൊക്കെ ചേച്ചി പാട്ട് പാടാറുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ചേച്ചിക്ക് ഇതുവരെ ഒരു എക്സ്പോഷർ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ചേച്ചി ഇപ്പോഴും തൊഴിലുറപ്പിന്റെ ജോലിക്കൊക്കെ പോവാണ്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മൾ ഒരു വീഡിയോ ചെയ്യുക, ആ വീഡിയോ ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ട് ആ വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മൾ ചെല്ലുന്നത് തന്നെ ചേച്ചിയെ രാവിലെ വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ഇതുപോലെ തൊഴിലുറപ്പിന്റെ വർക്കിലാണ്, അപ്പൊ ഇന്ന സൈറ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത ശേഷം ഞാനത് ഫസ്റ്റ് ഞാൻ അയച്ചു കൊടുക്കുന്നത് സുബിനാണ്.
ബ്രോ, സുബിൻ ബ്രോ, ഞാനേ നമ്മളൊരു വ്ളോഗ് ചെയ്തതാണേ. ഇങ്ങനെ ഇവര് പുള്ളിക്കാരി ഒരു പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഇങ്ങനെ മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് എഴുതിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പുള്ളിക്കാരി മാത്രമല്ല, നാട്ടുകാർ മൊത്തവും സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പുള്ളിക്കാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഈ പറഞ്ഞ എന്താ പറയാ, കുറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, നല്ല കുറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അന്ന് പുള്ളിക്കാരത്തി പുറം ലോകം അറിയിക്കാൻ പറ്റിയിട്ടില്ല. ഒരു സാധു സ്ത്രീയാണ്. അപ്പോ പറ്റുകയാണെങ്കിൽ ഈ പറഞ്ഞ ബ്രോ മഞ്ജു വാര്യർക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടേ അവരുടെ എന്താണ് ഒരു അഭിപ്രായം എന്നുള്ളത് അറിഞ്ഞിട്ട് കാണാൻ പറ്റുമെങ്കിൽ കാണട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജോ ഫോൺ വിളിയൊക്കെ ആണെങ്കിലേ അവർക്കൊരു സന്തോഷമാവില്ലേ. എന്തെങ്കിലും ഒരാളുടെ ജീവിതം മാറ്റുക മാറ്റുകയാണെങ്കിൽ മാറുകയാണെങ്കിൽ നല്ലതല്ലേ. അടൂരാണ് ബ്രോ. അടൂര് അടൂരല്ല, നമ്മുടെ ആ, അങ്ങാടിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ നെടുങ്ങ നെടുമങ്കാവിൽ നിന്ന് പോവുകയാണെങ്കിൽ കൊടുമണ്ണ് റൂട്ടിൽ അങ്ങാടിക്കൽ എന്ന് പറയുന്ന സ്ഥലം. റിപ്ലൈ എന്തെങ്കിലും കിട്ടി കണ്ടിട്ട് റിപ്ലൈ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് അയക്കണേ ബ്രോ.
ആ ഞാൻ ചേച്ചിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ ഞാനത് ബിനീഷ് എന്ന് പറഞ്ഞ ചേട്ടനും അയച്ചു കൊടുത്തിട്ടുണ്ട്, മഞ്ജു ചേച്ചിക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചി എന്തായാലും കാണട്ടെ, കണ്ടിട്ട് നമുക്ക് വിളിപ്പിക്കുകയെങ്കിലും ചെയ്യാം. പിന്നെ ഈ സൈഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണിപ്പിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. ഉം, തിരക്കാണ് പുള്ളിക്കാരി, അതാണ് വിഷയം. അതനുസരിച്ച് നമുക്ക് എന്തോ ആ എന്തായാലും റിപ്ലൈ വരട്ടെ, അതനുസരിച്ച് നമുക്ക് എന്തോന്ന് വെച്ചാൽ ചെയ്യാം.
ഓക്കെ ബ്രോ, അത് മതി. എവിടാ?
അപ്പം വൈചേട്ടൻ എന്നോട് ഇത് പറഞ്ഞെങ്കിലും ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇത് വീഡിയോ ചെയ്യാ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഇത് ആളുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റിന് എത്രത്തോളം വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഞാനിങ്ങനെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ വിചാരിച്ചു ചേച്ചിയെ വീണ്ടും ഞാൻ വൈചേട്ടന്റെ വീഡിയോ എടുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ വൈചേട്ടൻ മാത്രമേ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ടുള്ളായിരുന്നു ആ ചേച്ചിയെ കുറിച്ചിട്ട്. അപ്പൊ ഞാൻ വൈചേട്ടന്റെ വീഡിയോ എടുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ആ കവിത എഴുതി, ആ കവിത എഴുതുന്നുണ്ട്, കവിത എഴുതാൻ കഴിവുള്ള ഒരാളാണ്. എല്ലാവർക്കും അങ്ങനെ കവിത എഴുതാൻ പറ്റില്ലല്ലോ. അപ്പൊ കവിത എഴുതാൻ കഴിവുള്ള ഒരാളാണ്. അതേപോലെ തന്നെ കവിത, ചേച്ചിയുടെ കവിത മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഒരു ഒരു പ്രശ്നം. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ ഒരു കാരണം ഒരു നിമിത്തമാവട്ടെ എന്തായാലും ഈ പറഞ്ഞ പോലെ പിന്നെ ഈ മഞ്ജു വാര്യരിലേക്ക് നമുക്ക് അയച്ചു കൊടുക്കാം, ഇതുപോലെ ഒരാളുണ്ട്, ഒരു കോണ്ടാക്ട് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അയച്ചു കൊടുക്കാം എന്നുള്ളൊരു ഒരു എവിടെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പോയി വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ചേച്ചി വർക്കിന്റെ സൈറ്റിലായിരുന്നു, തൊഴിലുറപ്പിന്റെ സൈറ്റിലായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ ചേച്ചി ഇതുപോലെ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി മെമ്പറെ വിളിച്ചു വരുത്തി. അപ്പൊ മെമ്പറും ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ കണ്ടു, നമ്മൾ വീഡിയോ എടുത്തു. അത് അത്യാവശ്യം ആളുകളിലേക്ക് പോയി. ഞാൻ പോയതിന് മുന്നേ തന്നെ ബൈച്ചേട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ബൈച്ചേട്ടൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ ആദ്യം മെമ്പർ ചെയ്തത്, മെമ്പർ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട്, ബൈച്ചേട്ടൻ ചെയ്ത വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് മെമ്പറുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു കണ്ടന്റ് ഒരു നമ്മൾ ചെയ്യുന്ന ഒരു കണ്ടന്റ് നമ്മുടെ പെർമിഷൻ, നമ്മുടെ അനുവാദത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. മീൻസ് വേറൊരാൾ ഡൗൺലോഡ് ചെയ്ത് അത് നിയമവിരുദ്ധമാണ് അങ്ങനെ ചെയ്യാന്നുള്ളത്, കണ്ടന്റ് ചെയ്യുന്നത്. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ വരാം. പക്ഷെ നമ്മൾ നമ്മളിവിടെ അതൊന്നും ചെയ്യാൻ വേണ്ടി പോയില്ല. ബൈച്ചേട്ടന്റെ വീഡിയോ ആദ്യം ബൈച്ചേട്ടന്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് മെമ്പർ അത് പോസ്റ്റ് ചെയ്തു. അതേപോലെ ഞാൻ ചെയ്ത വീഡിയോയും അതേപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തു. അതിലൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ടായി, കുറെ ആളുകൾ കണ്ടു, കുറെ ആളുകളുടെ അപ്രിസിയേഷൻ ഉണ്ടായി. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അപ്പൊ നമുക്കത് സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതിലോ എല്ലാത്തിലും കാര്യത്തിലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം അത് ഇതെല്ലാം ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ സുബിൻ, അപ്പൊ ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്ക് സുബിൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സുബിനാണ് മഞ്ജു ചേച്ചിക്ക് അയച്ചു കൊടുത്തതും ജിതിനും അയച്ചു കൊടുത്തത് സുബിനാണ്. അങ്ങനെയാണ് ഈ വീഡിയോ മഞ്ജു ചേച്ചിയിലേക്ക് എത്തുന്നത്. നമുക്കൊക്കെ ഇതൊരു ചെറിയ കാര്യമാണെന്ന് തോന്നാം. പക്ഷെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കവിത എഴുതിയ ഒരാളെ സ്വപ്നം കണ്ട് കവിത എഴുതി ഇത്രയും വർഷം കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആളെ ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പൊ അത് ഇന്ന് സാധിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്ത വീഡിയോ കൊണ്ടൊക്കെ അത് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിന് എന്താ പറയാ, നമുക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് സുബിനോടൊക്കെ. കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് എത്തിച്ചല്ലോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് വളരെ നമ്മുടെ ആളുകൾ കണ്ട് വൈറലായി, അല്ലെങ്കിൽ എന്താ പറയാ, ഇത് വൈറലാവാൻ തന്നെ ഇതിപ്പോ തന്നെ കൗമുദിയുടെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. മഞ്ജു ചേച്ചിയെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ കൗമുദി ചാനലിലെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരാണ് അതിന്റെ വീഡിയോ എടുത്തതും അവരുടെ ചാനലിലേക്ക് മറ്റേ കൗമുദിയുടെ പോസ്റ്റിലേക്ക് ന്യൂസ് പേപ്പറിലേക്കൊക്കെ ഇട്ടത് അങ്ങനെയാണ്. അപ്പൊ അത് സന്തോഷമാണ്. ചേച്ചിക്ക് മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അത് നമ്മൾ മുഖേന ചെയ്യാൻ സാധിച്ചു തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഈ അതേപോലെ തന്നെ ഈ കൗമുദി വന്ന ന്യൂസ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വേറൊന്നുമല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കൗമുദിയിൽ ന്യൂസ് പേപ്പറിൽ വന്നിട്ടാണ് മഞ്ജു ചേച്ചിയെ കണ്ടത്, അതേപോലെ ജിതീഷ് മെമ്പർ പോസ്റ്റ് ഇട്ടിട്ട് വൈറലായിട്ടാണ് കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിലെത്രത്തോളം എനിക്ക് അറിയില്ല യാഥാർത്ഥ്യമുണ്ടെന്നുള്ളത്.
കാരണം ഗീത ചേച്ചി എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ജു വാര്യരെ കണ്ടപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു, ഇതേപോലെ സുബിൻ അയച്ച വീഡിയോ കണ്ടിട്ടാണ് ചേച്ചി വിളിച്ചതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് വ്യക്തമാണ്. പിന്നെ ഈ ന്യൂസ് ചാനലിൽ എന്താണ് ഇങ്ങനെ വന്നുള്ളത് എനിക്കറിയില്ല. അവരെന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തതെന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്ക് ഇതിന്റെ ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഒരു കോള് അല്ലെങ്കിൽ എന്താ പറയാ ഒരു നമ്മൾക്കൊരു അപ്രീസിയേഷൻ ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത ഒരു ചെറിയ എഫേർട്ട് ആണെങ്കിൽ പോലും, നമ്മൾ ചെയ്ത ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമ്മളെ വിളിച്ച് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായ, ഒന്നുകൂടെ സന്തോഷമായേനെ. കാര്യം ഇതിൽ മറ്റൊരു വിഷമ സൈഡ് എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് രാവിലെ ആറര ആയപ്പോഴാണ് അറിയുന്നത്, ഏഴ് മണിക്ക് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഇവർ പോകുന്നുണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഇന്നലെ വിളിച്ച് പറഞ്ഞതാണ്. ഇന്നലെയാണ് മനുഷ്യർ അവിടുന്ന് കോള് പോകുന്നതും ഇന്ന് ചെല്ലാൻ പറയുന്നതൊക്കെ. അപ്പൊ ഇത്രയും സമയമായിട്ട് എന്നെ ആരും വിളിച്ചില്ല. രാവിലെ ആറര ആയപ്പോഴാണ് മെമ്പർ വിളിച്ചിട്ട് എന്നോട് പറയുന്നത് ഇതേപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ എറണാകുളം വരെ പോവാണ്, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതുപോലെ മഞ്ജു വാര്യർ വിളിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജു ചേച്ചി ഡയറക്റ്റല്ല വിളിച്ചത്, ഈ പറഞ്ഞ ജിതിനോ ബിനീഷോ അവരോ ആരോ വിളിച്ച വിളിച്ചതാണ്. ഇതുപോലെ ചെല്ലാൻ പറഞ്ഞു, അങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നി. പക്ഷെ അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു പരിഭവം തോന്നി, എന്തുകൊണ്ടാണ് നമ്മളെ നേരത്തെ വിളിച്ച് പറയാഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾക്കും പോയിട്ടൊരു വീഡിയോ ചെയ്യാമായിരുന്നു എന്നൊക്കെ ചിന്തിച്ചു. എന്തുകൊണ്ടാണ് നമ്മളെ നേരത്തെ വിളിച്ച് പറയാഞ്ഞത്, ഇന്നലെ വിളിച്ചതാണല്ലോ, ഈ ലാസ്റ്റ് മൊമെന്റിലായപ്പോഴാണല്ലോ നമ്മളെ വിളിച്ച് പറയുന്നത്, പോകുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആണല്ലോ നമ്മളെ വിളിച്ച് പറയുന്നത്. അതുമാത്രമല്ല മെമ്പറാണ് വിളിച്ച് പറയുന്നത്, ചേച്ചി എന്തുകൊണ്ടൊരു വാക്കുപോലും പറഞ്ഞില്ല എന്നുള്ളത് ഒരു പരിഭവം ഉണ്ടാക്കി. മെമ്പർ വിളിച്ച ശേഷം ഞാൻ ചേച്ചി ഒന്ന് വിളിച്ചു. ഞാൻ അതിന്റെ ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാം.
ഹലോ, ആ ഞാൻ വിളിക്കാൻ ഞാനൊന്ന് വിളിക്കണമെന്ന് തന്നെ ഇരിക്കുവായിരുന്നു
ആ ഹലോ, ആ, വിളിച്ചില്ലേ ചേച്ചി ഇത്?
മോനെ. ഇന്നലെ ഞങ്ങൾ ഒരു പണിക്ക് പോയിട്ട് വൈകിട്ട് ഇതറിയുന്ന പിന്നെ വന്ന് സെറ്റപ്പ് ഏഴു മണിക്ക് പോകണമെന്നാ പറഞ്ഞത്.
ആ
ഞാനാ കുളിച്ചതേ ഉള്ളൂ.
ആ ഓ അത് ശരി
ഞാൻ പോകുന്ന വഴിയോ അല്ലേ മറ്റേ ആ ബൈജു അണ്ണനോട് പറഞ്ഞൊന്ന് വിളിക്കണേന്ന് പറയാനൊക്കെ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ആര് ആര് പിന്നെ വിളിച്ചേ അവിടുന്ന്?
അവിടുന്നോ?
ആ
അവിടുന്ന് വിളിച്ചത് ജിതിൻ എന്ന് പറഞ്ഞ ഒരാളാ വിളിച്ചത്.
എന്തോ പറഞ്ഞു?
ഇന്ന് കാണാൻ പറ്റുമെന്ന്.
ആണല്ലേ? അല്ല, എന്തോ പറഞ്ഞു, എങ്ങനെ വീഡിയോ കണ്ടാന്ന് പറഞ്ഞു, എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു?
ആ ആ വീഡിയോ ഒരാളയച്ച, ആരാന്ന് പറഞ്ഞില്ല.
ആ
വീഡിയോ അയച്ചു തന്നു, അത് മഞ്ജു ചേച്ചിയെ കാണിച്ച്. അപ്പം ഇന്ന് അവിടെ ഒരു പരിപാടിയുണ്ട്, അന്നേരം വന്നാ കാണാമെന്ന് പറഞ്ഞു.
ആ ഓ അത് ശരി ശരി.
അമ്മോ ആ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ, ഞാൻ പറഞ്ഞ
അപ്പൊ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ടും എല്ലാം സെറ്റപ്പായി വരുന്നേ ഉള്ളൂ. ഇപ്പൊ അവരെല്ലാം റെഡിയായി കാണും.
ഓ അത് ശരി. എന്നാ എന്റെ ആ, എന്നാ അയച്ചു കൊടുത്താ അവരോട് എന്നോട് വിളിച്ചു പറഞ്ഞത് അവരോടൊന്ന് വിളിച്ച് ഞാൻ പറഞ്ഞേനെ.
ഉം.
അപ്പൊ എത്ര സമയം
ആ ഞാനെന്നാ ഒരുങ്ങിയിട്ടൊക്കെ എന്നാ ആ നേരിട്ട് വിളിക്കാം അല്ലേ ആ ബൈജുണ്ണനോട് പറഞ്ഞിട്ടൊന്ന് വിളിക്കാ വിളിക്കണേ.
എത്ര മണിക്കാ പോന്നെ? ഏഴ് ഏഴ്
ഞങ്ങള് പോയി ഞങ്ങള് പോയി ഇന്ന് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇനിയും കാണണം.
ആ ആ, പറയണം കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ പ- ഈ പായിപ്പാടന്റെ പായിപ്പാടന്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ചെയ്തിട്ട് സുബിൻ എന്ന് പറഞ്ഞ ആളാണ് പിന്നെ ചേച്ചിക്ക് അയച്ചു കൊടുത്തത്.
അപ്പോൾ ഇതിൽ വളരെ സന്തോഷം തോന്നി. കാരണം ചേച്ചിക്ക് ഇത്രയും പെട്ടെന്ന് ഏഹ്, മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചതിൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതേപോലെ തന്നെ ചെറിയൊരു പരിഭവം ഉണ്ടായത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഇത്രയും ഒരു എഫേർട്ട് എടുത്ത് നമ്മളൊരു വീഡിയോ എടുത്ത് ചെയ്തപ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടായപ്പോൾ ചേച്ചി വിളിച്ചിട്ട് ഒരു നല്ല രണ്ട് വാക്ക് പറയുമായിരുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അത് പറഞ്ഞില്ലാത്തത് കൊണ്ടാണ് മാത്രമാണ് നമുക്ക് ചെറിയ വിഷമം ഉണ്ടായത്. കാരണം നാളെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ ആ, കഴിവുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, അറിയപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാൻ ഇനി ആ- ഇനി തുടങ്ങുമ്പോഴും ഇത് ഇതേപോലെ അനുഭവമായിരിക്കുമോ നമുക്കിനി ഉണ്ടാവുന്നത് എന്നുള്ളൊരു ചെറിയ പരിഭവം നമുക്ക് ആ, തോന്നി ആ സമയത്ത്. എന്തായാലും വളരെയധികം സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഒരു പരിഭവത്തിനേക്കാൾ കൂടുതൽ ചേച്ചിക്ക് പെട്ടെന്ന് തന്നെ മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചു. ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും ആ, ഉണ്ടാക്കാൻ ഇതുകൊണ്ട് സാധിക്കട്ടെ ആ, എന്ന് മാത്രമാണ് ഇപ്പം ആ, നമ്മുടെ ചിന്ത. എന്തായാലും ചേച്ചിക്ക് ആ, ഒരുപാട് കവിതകളും ആ, ഒക്കെ ഇനി എഴുതാൻ സാധിക്കട്ടെ, ഇനി കുറെ കൂടെ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ, ചേച്ചിയുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടാൻ ഇതുകൊണ്ട് സാധിക്കട്ടെ എന്നൊക്കെ നമ്മൾ ആശംസിക്കുന്നു. എന്തായാലും ആ, സന്തോഷം, ആ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല, വളരെ സന്തോഷം. എന്തായാലും സുബിനോട് ഒരു പ്രത്യേക നന്ദി പറയുന്നു. ഇത് കണ്ട ഈ വീഡിയോസ് കണ്ട ആളുകളോടെല്ലാം നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കഴിവുള്ളൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഇതുപോലെ വ്യക്തികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. എങ്ങനെയാണ് ഇത് കാര്യങ്ങളൊക്കെ സംഭവിച്ചതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇപ്പോൾ വീഡിയോ ചെയ്തത്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലിടുക. അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, എങ്കിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് കണ്ടന്റുകൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off yo Payippadan.